ദൂരത്തുള്ള വസ്തുക്കളെ കൃത്യമായി കാണാൻ സാധിക്കുന്നില്ല, അടുത്തുള്ളത് വായിക്കുന്നതിനോ കാണുന്നതിനോ ഒന്നും ബുദ്ധിമുട്ടില്ല. ഇതാണ് നമ്മൾ ഷോർട്ട് സൈറ്റ് മയോപ്പിയ എന്ന് മെഡിക്കൽ ടൈമിൽ പറയുന്ന അവസ്ഥ. ഇതുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒപ്താൽമോളജിസ്റ്റിനെ കാണും, അല്ലെങ്കിൽ ഒരു കടയിൽ പോയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് ഗ്ലാസ് വെക്കും, കൃത്യമായിട്ടുള്ള കാഴ്ച കിട്ടും. പക്ഷേ ഇങ്ങനെ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാലും, പവറുള്ള ഗ്ലാസ് വെച്ച് കഴിഞ്ഞാലും മുഴുവനായിട്ടുള്ള കാഴ്ച അല്ലെങ്കിൽ 6/6 എന്ന് പറയുന്ന ഒരാളുടെ നോർമൽ വിഷനിലേക്ക് എത്താത്ത മയോപ്പിയുണ്ട്. അതാണ് പാത്തോളജിക്കൽ മയോപ്പിയ എന്ന് പറയുന്നത്. ഇത് കുറച്ച് റെയറായിട്ട് കാണപ്പെടുന്നതാണെങ്കിലും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ വലിയ കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൊരവസ്ഥയാണ്. ചെറുതിലെ തന്നെ കാഴ്ചക്കുറവുണ്ടാവും, ഗ്ലാസ് വെച്ച് തുടങ്ങുന്നു. അപ്പോൾ ആ പവർ വളരെ പ്രോഗ്രസീവ് നേച്ചറായിരിക്കും. പെട്ടെന്ന് തന്നെ ഒരു വർഷം കൂടുമ്പോൾ, ചില ആളുകളിൽ ഞാൻ 6 മാസം കൂടുമ്പോഴൊക്കെ പവർ കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏജ് കൂടുന്നതനുസരിച്ച് ഈ പവറും വളരെ വലിയ രീതിയിൽ പ്രോഗ്രസ് ചെയ്ത് പോകും. പിന്നീട് മെല്ലെ മെല്ലെ ഈ പവർ കൂട്ടിയാലും കാഴ്ച മുഴുവനായും കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തും. 6/6 വിഷൻ കിട്ടില്ല അവർക്ക്. അതുപോലെ തന്നെ കാഴ്ചയിൽ അവർ നോക്കുന്ന സമയത്ത് കാഴ്ചയിൽ ചെറിയ കറുത്ത വസ്തുക്കൾ നീങ്ങുന്ന പോലെ, നമ്മൾ ഫ്ലോട്ടേഴ്സ് എന്ന് പറയും. അതുപോലെ തന്നെ കണ്ണ് കുറച്ചൊന്ന് പ്രൊമിനൻ്റായിട്ട് തള്ളി വരുന്നത് പോലെ, അതുപോലെ തന്നെ കാഴ്ചക്കുറവുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നേത്രപടലം, റെറ്റിന എന്ന് പറയുന്നതിൻ്റെ കട്ടി കുറഞ്ഞു വരും. അതുപോലെ തന്നെ റെറ്റിനയിൽ ചില സ്ഥലങ്ങളിൽ ചെറിയ മുറിവുകൾ, ടിയറുകളുണ്ടാവും. റെറ്റിനയുടെ പെരിഫറലായിട്ടുള്ള വശങ്ങളിൽ ലാറ്റിക് ഡീജനറേഷൻ എന്ന് പറയുന്ന ചേഞ്ചുകൾ ഉണ്ടാകുക, റെറ്റിനയുടെ കട്ടി കുറയുക, അതുപോലെ തന്നെ ഐബോളിൻ്റെ ആക്സിയൽ ലെന്ത് കൂടി വരിക, ഇതുപോലുള്ള ഇതൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും ടെസ്റ്റുകളിലൂടെ. ഇതിന് കൃത്യസമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ റെറ്റിനയിൽ വലിയ ടീറുകൾ, മുറിവുകളുണ്ടാവുകയും റെറ്റിന അവിടുന്ന് വിട്ടുപോരുന്ന retinal detachment പോലുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് ഒക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്ലൂക്കോമ, കണ്ണിനുള്ളിലെ പ്രഷർ കൂടുന്ന ഒരവസ്ഥയാണ്, അതുമൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇത് കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ. അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ഇവിടെ ജോലി, അതായത് ഇപ്പോൾ ഒരു IT പ്രൊഫഷണലായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ കൂടുതൽ വായിക്കേണ്ട ഒരാളാണ്, കണ്ണിന് കൂടുതൽ സ്ട്രെയിനുള്ള ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് അഗ്രവേറ്റ് ചെയ്യുന്നതിനും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന നേത്ര തർപ്പണം പോലുള്ള, അതായത് കണ്ണിലേക്ക് നമ്മൾ നെയ്യ് കെട്ടി നിർത്തുന്ന, അതുപോലെ തന്നെ ആശ്ചോദന ബന്ധനം, കണ്ണിൽ മരുന്നുകളൊഴിച്ച് ബന്ധനം ചെയ്യുന്ന രീതിയിലുള്ള ചികിത്സകൾ വളരെ എഫക്റ്റീവാണ്. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന്, കോംപ്ലിക്കേഷൻസുകളിലേക്കൊന്നും പോവാതെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും കാഴ്ച ഒരു പരിധിവരെ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുമൊക്കെ വളരെ ഫലപ്രദമായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അതിനോടൊപ്പം നമ്മൾ കാഴ്ചയ്ക്ക് സഹായിക്കുന്ന, കണ്ണിന് കൂടുതൽ ഗുണപ്രദമാകുന്ന ആഹാരങ്ങളിലേക്കും വ്യായാമങ്ങളുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായി നമുക്കിതിൻ്റെ കോംപ്ലിക്കേഷൻസുകളിൽ നിന്നും എല്ലാം മാറി നിൽക്കാനും കാഴ്ച കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതാണ് പാത്തോളജിക്കൽ മയോപ്പിയെക്കുറിച്ച് പറയാനുള്ളത്.